പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടി.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മക്കളെ, നമ്മൾ ഇന്നത്തെ ദിവസത്തെ അതിൻ്റെ എല്ലാ സന്തോഷത്തോടും ആശങ്കയോടും കൂടി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവ്, ഞാൻ ഈ പ്രാർത്ഥന പങ്ക് ഈ പ്രാർത്ഥന ഈശോയുടെ നാമത്തിൽ ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന പയിൽ പങ്കെടുത്തുകൊണ്ട് ലോകത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിലിരിക്കുന്നവരെ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി അങ്ങയുടെ തിരുസന്നിധി അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി, ആശ്വാസം പ്രാപിക്കാൻ വേണ്ടി നിൽക്കുന്നവരെ, രോഗികൾ കർത്താവെ പ്രത്യേകിച്ച് ഇപ്പോഴും നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം അവർ ശിരസ് വെക്കണമേ. രോഗം വന്നാൽ കർത്താവ് നമ്മൾക്ക് നമ്മുടെ ബന്ധുക്കളകന്ന് അടുപ്പമുള്ളവർ ചിലപ്പോൾ അകന്നു പോകും. ഒരടുപ്പവും ഇല്ലാത്തവർ അതിൻ്റെ പേര് നമ്മുടെ അടുത്ത് വരികയും നമുക്ക് അവസാനം ബാധ്യതയായി മാറുകയും ചെയ്യും.
ചിലപ്പോൾ രോഗം വരുമ്പോൾ പണം നഷ്ടപ്പെടും. നമ്മൾ സഹായിച്ചു പോലും നമ്മളെ സഹായിക്കാതെ വരുമ്പോൾ നമുക്ക് നിരാശയും വെറുപ്പും ഉണ്ടാകും. അങ്ങനെ എല്ലാ കാലാവസ്ഥകളിലൂടെയും ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈശോയെ. എല്ലാവരെയും സന്ധിക്കാൻ നീ മാത്രമേ ഉള്ളൂ. മാനുഷികമായി ഒന്നും കാണാതെ എല്ലാം കർത്താവിനെ മുൻനിർത്തി കാണുവാനും നമുക്ക് കൊണ്ട് പരിഹരിക്കാൻ പറ്റാ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥകളെല്ലാം കർത്താവിനെ ഏൽപ്പിച്ചു കർത്താവിന്റെ നാമത്തിൽ സ്വീകരിക്കാനും കുരിശായാലും മുൾക്കിരീടമായാലും ഈശോയുടെ നാമം സ്വീകരിക്കാനും അത് കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ തിരുവുത്ഥാനത്തിൻ്റെ മഹിമ പ്രാപിച്ച പോലെ നിത്യതയിൽ മഹിമ പ്രാപിക്കാൻ ഉപകരണമാക്കാൻ ഇടയാക്കണമേ. കർത്താവ് രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ, കുഞ്ഞുങ്ങളില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ജീവിത മാർഗമില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കടക്കാർ വന്ന് ഭീഷണിപ്പെടുത്തുകയും അവർ പലതരത്തിൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നവരുണ്ട്. കടക്കാരെ കൊണ്ട് മൊബൈലിൻ്റെ അത് കാരണം ശല്യം കാരണം മൊബൈലിൻ്റെ നമ്പർ മാറിയവരുണ്ട്. അവർ വീട്ടിൽ വന്ന് ഇരിക്കുന്നവരൊക്കെ ഉണ്ട്. പലതരത്തിലാണ് ക്രിസ്മസുമായിട്ട് പലതരത്തിലുള്ള ബാധ്യതകളും പേ എങ്ങനെ ചെയ്യും, അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇറങ്ങിപ്പോണവരുണ്ട്. അങ്ങനെ വ്യത്യസ്ത ജീവി ക്രിസ്മസ് കാരണം നാട് വിട്ടു പോണവരുണ്ട് ഈശോയെ. കാര്യം കടക്കാർ വരുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇത് വിചിത്രമായി ഇത് ഇതിൽ നിന്ന് ആര് രക്ഷിക്കും, ദുർഭഗമായ അവസ്ഥയിൽ നിന്ന് ആര് രക്ഷിക്കുമെന്ന് ചോദിക്കുമ്പോൾ കർത്താവെ റോമ പറയണ ലേഖ റോമാലേഖനത്തിൽ ഏഴ് ഇരുപത്തിനാല് പറയണത് പരനേശ് മഹേശൻ മാത്രമെന്ന്. കർത്താവ് നീ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളിപ്പോഴീ പ്രഭാതത്തിലെ ഈ മക്കളെ എല്ലാം അങ്ങേ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് യാത്ര ആശുപത്രിക്ക് യാത്ര ചെയ്യുന്നവരുണ്ട്, ഓഫീസുകളിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട്, പണം സമ്പാദിക്കുന്ന ബാങ്കിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട്, പണം വായ്പ വാങ്ങിക്കുന്ന ബന്ധുക്കളിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട്, പരിചയക്കാരിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട്. കർത്താവ് എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഹസ്ബൻഡിനെ വൈഫിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. നാല് മക്കളും ക്രിസ്മസായിട്ട് നാല് സ്ഥലത്തും നാല് മാതാപിതാക്കന്മാർ മാതാപിതാക്കന്മാർ മക്കളും നാല് നാല് ഇടങ്ങളിലായിരിക്കുകയും കുടുംബത്തിൻ്റെ ആ ഒരു ഉറകണ്ണ ഉപ്പിൻ്റെ ഉറകട്ട പോയ പോലെ മോട് മോരിൻ്റെ പൂ എന്ത് പശു ചത്ത് മോരിലെ പുളിയും പോയെന്ന് പറഞ്ഞ പോലെ കുടുംബവും പോയി നാല് നാല് വഴിക്കായി. കുടുംബത്തിൻ്റെ ആ പഴയകാല അനുഭവങ്ങളും പോയതുപോലെ മനസ്സുകൊണ്ട് ദുഃഖം, നിശബ്ദമായ ദുഃഖം അനുഭവിക്കുന്നവരെ ഞാൻ കാണുന്നുണ്ട് ഈശോയെ. അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. കർത്താവ് ഭവനരഹിതരുണ്ട് ഈശോയെ. കാലിത്തൊഴുത്ത് പോലെ തന്നെയുള്ള അവസ്ഥകൾ ജീവിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ വീട് ഉണ്ട്, പക്ഷേ അത് പഴയതാണ്, അപ്പം അതൊന്ന് പുതുക്കാൻ പറ്റണില്ല, അത് റിപ്പയർ ചെയ്യാൻ പറ്റണില്ല, അതിനുള്ള സ്കീമില്ല, അതിനുള്ള വരവില്ല, മാർഗമില്ല, അങ്ങനെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. ആ കുടുംബത്തിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ ശരീരം മുഴുവൻ ഭയവും ഉറക്കമില്ലായ്മയും പ്രഷറും കയറുന്നവരുണ്ട് ഈശോയെ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സമാധാനം, അകത്തേക്ക് വരുമ്പോൾ അസമാധാനം അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമതകൾ അനുഭവിക്കുന്ന മക്കളെ, മക്കളില്ല, ജോലിയില്ല, വരുമാനമില്ല, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഒരു ദിവസം എങ്ങനെയാണ് തട്ടിമുട്ടേണ്ടതെന്ന് മുന്നോട്ട് പോകണമെന്ന് അറിയാൻ പാടില്ലാത്ത അവസ്ഥയുണ്ട് ഈശോയെ. കോടതിയിൽ കേസ്, കുടുംബ യൂണിറ്റിൽ കുടുംബ കോടതി കേസ്, മറ്റു പലതരം ആൾക്കാരുടെ ഭീഷണികൾ, അങ്ങനെയുള്ളവരുണ്ട് ഈശോയെ. പല കേസുകൾ കാരണം വാഹനത്തിൻ്റെ കേസ്, പോസ്കോ കേസ്, അത് കേസ്, ഇതുപോലുള്ള ഓരോ കേസുകളും കാരണം ജയിലിലായിട്ടുള്ളവരുണ്ട് ഈശോയെ. അതിൻ്റെ പേരിൽ ആ കുടുംബം അനുഭവിക്കുന്ന പ്രയാസങ്ങളും നിരാശകളും ഉണ്ട് ഈശോയെ. മറ്റുള്ളവർ മനുഷ്യരെ അവരെ പുച്ഛത്തോടെ കാണുന്ന അവസ്ഥകളുണ്ട് ഈശോയെ. എല്ലാ സ്ഥലത്തും പ്രാർത്ഥിക്കുന്നു. എല്ലാം മാനസാന്തരപ്പെടാനും വിശുദ്ധീകരിക്കാനും വിടുതൽ പ്രാപിക്കുവാനും കർത്താവെ നിൻ്റെ നാമത്തിലവർ പഴയ ജീവിതം തിരി ജീവിതം നഷ്ടപ്പെട്ടു പോയവർ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും കർത്താവ് ഈ ദിവസം നീ ആശീർവദിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ എന്നെ പ്രാർത്ഥി കേൾക്കുന്ന എല്ലാവരുടെ മേലും കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പിളർന്ന അത്ഭുതകരം, അടിപ്പിണർ പോലെ വൈദാഖ ദൈവികമായ ശക്തി നിങ്ങളേക്ക് ആവശ്യിക്കുകയും നിങ്ങൾ രോഗവിമുക്തരാകുകയും ചെയ്യട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരം മാറുന്നവരായി മാറട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവീസരെ നീക്കുവാമേ. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ ഈ പ്രാർത്ഥന നമ്മൾ ദൈവം ഞാൻ ദൈവം എത്ര വലിയവനാണെങ്കിലും എന്തുമാത്രം പവർഫുള്ളാണെങ്കിലും ദൈവത്തെ പ്രാപിക്കാനുള്ള ഏക വഴി പ്രാർത്ഥന തന്നെയാണ്. അതുകൊണ്ട് യേശുവിൻ്റെ കാലത്ത് പ്രാർത്ഥന പഠിപ്പിച്ചു തരണമെന്നൊക്കെ പറയാൻ കാരണം അതാണ്. ഇടുക്കിയിൽ എന്തുമാത്രം കറണ്ട് ഉൽപ്പാദിപ്പിച്ചാലും നമ്മുടെ വീട്ടിൽ വരണമെങ്കിൽ വയറ് തന്നെ വേണം. അതാണ് പ്രാർത്ഥനയുടെ അവസ്ഥ. അതുകൊണ്ട് ദൈവത്തോട് ഉള്ളത് ഉള്ളതുപോലെ പറയണതാണ് ശരിക്കും പറഞ്ഞ ഉള്ള പ്രാർത്ഥന. മനസ്സിലായേ? ദൈവത്തോട് ഉള്ളത് ഉള്ളതുപോലെ പറയണതാണ് യഥാർത്ഥത്തിലുള്ള ഉള്ള പ്രാർത്ഥന. നമുക്കൊരു വചനം കേൾക്കാം. ഒരു മനുഷ്യൻ ഉള്ളതുപോലെ അങ്ങോട്ട് പറയും. യോഹന്നാന്റെ സുവിശേഷം അഞ്ച് ഏഴ്.
അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്കിറക്കാൻ ആരുമില്ല.
അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്കിറക്കാൻ ആരുമില്ല.
ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും.
ഞാൻ എത്തുമ്പോഴേക്കും മറ്റുള്ളവർ വെള്ളത്തിൽ ഇറങ്ങിക്കളഞ്ഞു. ഇതാര് പറഞ്ഞാണെന്ന് അറിയാമല്ല, നമ്മുടെ തറവാ രോഗി പറഞ്ഞാണ്. പ്രസിദ്ധനായ ഒരു മനുഷ്യനാണ് സുവിശേഷത്തിൽ. പക്ഷെ പുള്ളിയുടെ പ്രാർത്ഥന ഈശോ പെട്ടെന്നാണ് കേൾക്കണത്. എന്താ കാര്യം? നീ കിടക്കയും എടുത്തുകൊണ്ട് എഴുന്നേറ്റ് നടക്കാൻ പറയും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമുണ്ടല്ലോ, അവൻ്റെ വിശ്വാസം മാത്രമല്ല, അവൻ്റെ അഹങ്കാരമില്ലായ്മയാണ്.
എന്ന് വെച്ചാൽ എല്ലാവരും പറയണത് നമുക്ക് ആരൊക്കെ ആരോ ഉണ്ടെന്നാ പറയണത്. ആരും ഉണ്ടാകത്തില്ലേ? എന്നാൽ എനിക്ക് ആൾക്കാരൊക്കെ ഉണ്ടെന്നേ പറയത്തുള്ളൂ. നമ്മൾ സാധാരണ ആൾക്കാർ ആരും ഉണ്ടാകത്തില്ല, ഒരു പൂച്ചക്കളി ഉണ്ടാകത്തില്ല. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ പറയും ഞാൻ കുടുംബക്കാരനാണ്, എനിക്ക് ആളുണ്ട്, ഞാൻ പാർട്ടിയിലുള്ളവരുണ്ട്, അവരുണ്ട് ഇവരുണ്ടെന്നൊക്കെ പറയും. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മുടെ തകർച്ചയുടെ ലക്ഷ്യം, സുവിശേഷ ലക്ഷ്യം എന്താണ്? നമുക്ക് ആരുമില്ല നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം ഉണ്ടെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ, ദൈവം ശ്രദ്ധിക്കാനാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളിത് ഉള്ളത് ഉള്ളതുപോലെ ദൈവത്തോട് തുറന്ന് പറയണം. അതാണ് വിഷയം. എന്താണ് വെള്ളമുള്ള എന്ത് ഇയാൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെനിക്ക് ആരുമില്ലെന്ന് തന്നെ ഉള്ള കാര്യമുള്ളത് പറയുന്നുണ്ട്. രണ്ടാമതെന്താ പറയണത്? നമ്മുടെ പ്രശ്നങ്ങൾ തന്നെ പലരും ഉള്ളത് തന്നെയാണ്. പണമുണ്ട്, സ്വാധീനമുണ്ട്, ആരോഗ്യമുണ്ട്, സ്ഥിര നിക്ഷേപമുണ്ട്, നമ്മുടെ മക്കളൊക്കെ ഇന്ന ഇന്ന സ്ഥലത്ത് സ്വാധീനമുണ്ട്. അതാണ് നമ്മുടെ പ്രശ്നം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം വെച്ചാൽ ആർക്കും വരാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോണ സമയത്ത് ഇവരാർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യമേ കയറി ദൈവമേ ഉള്ളെന്ന് ആദ്യമേ മനസ്സിനെ പഠിപ്പിച്ച ഒക്കെ ആയിരിക്കും സംഭവം. ഒരു സാക്ഷ്യം കഴിഞ്ഞ ദിവസം അങ്ങനെ കേട്ടിരുന്നു. പിന്നെ മഞ്ജുഷ അല്ല അമലു അമലു എന്ന് പറഞ്ഞൊരു വേ അവള് പത്ത് കൊല്ലം മക്കളില്ല. മക്കളില്ലാത്തപ്പോൾ അവളൊരു ദിവസം ആരോ പറഞ്ഞ് കേട്ടിട്ട് കൃപാസനത്തിൽ വന്ന് അമ്മയെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്ന്. അപ്പം അമ്മയെ വന്ന് കണ്ടപ്പോൾ ഒക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം അമ്മയോടിങ്ങനെ പറയുമേ, അമ്മേ ഇത് കഴിഞ്ഞ കൊല്ലം ഡിസംബറിൽ സംഭവിച്ചതാണ്, ഇപ്പോഴാണ് ഒരു സാക്ഷ്യം പറഞ്ഞത് കഴിഞ്ഞ ദിവസം. അമ്മേ ഇത് ഡിസംബർ മാസമാണ്, നല്ല ഹോളി മന്താ, വിശുദ്ധ മാസമാണ്. എന്താ കാര്യം? അമ്മയ്ക്ക് ഉണ്ണീശനെ കിട്ടിയ മാസമാണിത്, എനിക്ക് ഒരു ഉണ്ണീശനെ തന്നെ. പ്രയർ is over, അത്രയേ ഉള്ളൂ. ആ ആഴ്ചയിൽ അവൾ പ്രഗ്നൻ്റായി പത്ത് കൊല്ലത്തിന് ശേഷം. ഇതാണ് സിമ്പിൾ പ്രെയർ. അതായത് പ്രാർത്ഥന എന്ന് പറയണത് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണതാണ് ഉള്ള പ്രാർത്ഥന. Praise the Lord.
എന്താണ് നിങ്ങൾ പ്രത്യാശിക്കണത്? കർത്താവിൻ്റെ വരവ് നിത്യതയാണ് പ്രത്യാശിക്കണത്. അതിന് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ വിശുദ്ധരായി എൻ്റെ മുമ്പിൽ വേ കവനൻ്റെ ഉടമ്പടി എടുക്കുന്നവരെ നിങ്ങൾ എൻ്റെ മുമ്പിൽ വ്യാപരിക്കണം. പിന്നെ കുറ്റമറ്റവരായിരിക്കണം. കുറ്റമറ്റവരായിരുന്നാൽ മാത്രം പോരാ. അത് കർത്താവിനെ കാണാത്ത, പരിശുദ്ധ അമ്മയെ കാണാത്ത എബ്രാഹത്തിൻ്റെ ഭർത്താവൻ എബ്രാഹത്തിനോട് അങ്ങനെ പറഞ്ഞാലേ ആ വേദപാഠം വിലപ്പോകത്തുള്ളൂ. ഇപ്പം കർത്താവ് നിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തിരിക്കുകയും അവൻ്റെ നാമത്തിൽ കൃപ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഇക്കാലത്ത് വ്യാപരിക്കണമെങ്കിൽ കുറ്റമറ്റവനായിരുന്ന പോരാ, കൃപ നിറഞ്ഞവളായിരിക്കണം, കൃപ നിറഞ്ഞവരായിരിക്കണം. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
അപ്പോൾ ഒരുങ്ങി അപ്പോൾ ഒരുങ്ങിയിരിക്കുക എന്ന് വെച്ചാൽ ഇക്കാലങ്ങളുടെ അർത്ഥം കൃപ നിറഞ്ഞ് ഇരിക്കുക എന്നതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? പ്രത്യാശ എന്ന് പറഞ്ഞത് കൃപ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ പ്രത്യാശ ഉണ്ടെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പഴയ കുറ്റമറ്റവനായിരിക്കുന്നതിൻ്റെ സ്ഥാനത്താണ് ഇന്ന് കൃപ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ആ കൃപയുടെ വസ്ത്രം, കല്യാണ വസ്ത്രം അണിഞ്ഞിട്ടാണ് നമ്മൾ ഹെവൻലി ബാങ്കറ്റിലേക്ക് പ്രവേശിക്കണത്. അവിടെയാണ് മണവാളം വരണത്. മണവാളം വരുമ്പോൾ കല്യാണ വസ്ത്രം ഇല്ലാത്തവനെ കണ്ടാൽ ഗെറ്റ് ഔട്ട് എന്ന് പറയും. ഈശോ പറഞ്ഞ വാക്കുകളെ വളരെ സൗമ്യനാണ്, ക്ഷമയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്. പക്ഷെ കൃപയില്ലാത്തവരെ കാണുമ്പോൾ ഗെറ്റ് ഔട്ട് അടിക്കണമെന്ന് യാതൊരു പഞ്ഞവുമില്ല. മണവാളൻ രാജാവ് ആ ബാങ്കറ്റിലേക്ക് കടന്നു വന്നു. അപ്പോൾ കല്യാണ വസ്ത്രമില്ലാത്ത ഒരാളെ അവിടെ കണ്ടു. സ്നേഹിത, നിൻ്റെ കല്യാണ വസ്ത്രം എന്തേന്ന് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു ജപ ജപ എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ എന്ന് പറഞ്ഞു ഗെറ്റ് ഔട്ട്, കോംപ്രമൈസ് ഇല്ല. എന്താ? അവൻ്റെ രക്തത്താൽ വീണ്ടെടുത്തതാണ് കൃപ. അതിന് മാനിക്കാത്ത പട്ടിക്കാടിന് വിലയില്ലാത്ത ജീവിതകാലം വയറേ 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 ഉദരമാണ് അവരുടെ ദൈവം. ഫിലിപ്പി മൂന്ന് പത്തൊമ്പത്.
നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം.
നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം.
ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു.
ലജ്ജാകരമായ കാര്യങ്ങളിൽ അവർ അഭിമാനം കൊള്ളുന്നു. ഈ കാലഘട്ടം അതാണ്. ആണും ആണും തമ്മിൽ ബന്ധപ്പെട്ട് ജീവിക്കുന്നു, അതിന് സഭ ഓശാന പാടണം. പെണ്ണും പെണ്ണും ബന്ധപ്പെട്ട് ജീവിക്കുന്നു, ലെസ്ബിയനിസം, അതിന് സഭ ഓശാന പാടണം. ഓരോരുത്തർ ലിവിങ് ടുഗദർ നടത്തുന്നു, അവരെന്നിട്ട് ഗർഭിണിയാകുന്നു, അതുപോലെ ഗുളിക കഴിച്ച് കളയുന്നു, അതിന് സഭ ഓശാന പാടണം. അപ്പം സഭയിലെ ആളെ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരില്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സഭ കാലിയാകും. അതുകൊണ്ട് എന്ത് ചെയ്യും? ഒരു തൊഴുത്ത് ഒരു ആട്ടും പട്ടും ആകണമെന്ന് കർത്താവ് പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം തെറ്റിദ്ധരിച്ചിട്ട് എന്നാ ചെയ്യണമെന്നറിയാവോ? എല്ലാ കണ്ടാമൃഗങ്ങളെയും കന്നുകാലികളെയും കൂടി കയറ്റിയിട്ട് മുട്ടനാടിനെയും കൊമ്പുള്ളതിനെയും എല്ലാത്തിനെയും കൂടിയിട്ട് എല്ലാ സാധനത്തിനെയും കയറ്റാൻ വേണ്ടി തൊഴുത്തിൻ്റെ ഒരു തൊഴുത്താക്കാൻ വേണ്ടി തൊഴുത്തിൻ്റെ എന്ത് വിസ്താരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണിപ്പോൾ സഭയിൽ സംഭവിക്കണത്. അത് എല്ലാത്തിനോടും ഓശാന പാടിക്കൊണ്ട് എല്ലാ തിന്മകളെ അകത്ത് സംഭവിച്ചിട്ട് എല്ലാവരും അകത്ത് കയറ്റാൻ വേണ്ടി ഒരു തൊഴുത്താക്കാൻ വേണ്ടി തൊഴുത്തിൻ്റെ വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. This is nonsense. ഇത് കർത്താവ് ആഗ്രഹിക്കണില്ല. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, തിന്മയുടെ ശക്തികൾക്കെതിരായി ആത്മീയ ആയുധങ്ങൾ ഉപയോഗിച്ച് പൊരുതുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശുദ്ധിയിലേക്ക് ആണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതിന് പാഷാന്തം നൽകിക്കൊണ്ട് കർത്താവിൻ്റെ വീണ്ടെടുപ്പ് കൃപയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള ദിശാബോധം നൽകുന്ന ഉടമ്പടി നമുക്ക് മുമ്പിലും പിമ്പിലും അവൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് കണ്ണീരിൻ്റെ ജോർദാൻ കടക്കുന്നവരെ നിത്യത വരെ വാഗ്ദാന പേടകമായ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന ഉടമ്പടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലെ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം, Hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ. കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാനത്തിലേക്ക് നമ്മൾ ഭക്തിപൂർവ്വം പ്രവേശിക്കുകയാണ്. ഈശോയ്ക്ക് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. നമ്മളെ തിരഞ്ഞെടുത്ത് ഈ ആലയത്തിന് ചുറ്റും ദൈവമാതാവ് പ്രത്യക്ഷയായ ഈ അൾത്താരയ്ക്ക് ചുറ്റും ഒരുമിച്ച് കൂട്ടിയ ദൈവപിതാവിൻ്റെ വലിയ സ്നേഹത്തിന് നമുക്ക് ഹൃദയത്തിൽ ഒരു നിമിഷം നന്ദി പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ഇതുപോലൊരു ആരാ ആരാധനാ മധ്യയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ സന്ദേശം കൈമാറിയത്. അതുകൊണ്ട് തന്നെ ഓരോ ആരാധനയിലും ദൈവമാതാവ് മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അതുല്യമായ പ്രാർത്ഥന മണിക്കൂറിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ വിഷമിപ്പിക്കുന്ന പാപങ്ങളും ഭാരങ്ങളുമെല്ലാം ഈ അൾത്താരയിൽ ഇറക്കി വെച്ചുകൊണ്ട് ദൈവസ്നേഹത്തോടെ ഈ ആരാധനാ മണിക്കൂറിൽ ആയിരിക്കുവാൻ നമുക്ക് പ്രത്യേകം ശ്രമിക്കാം. പിതാവിനാൽ ആകർഷിക്കപ്പെട്ടിട്ടാണ് നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവപിതാവ് നമ്മളെല്ലാവരെയും മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. ദൈവമാതാവ് നമ്മളുടെ ആവശ്യങ്ങൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷയങ്ങളെക്കാൾ അപ്പുറത്ത് നമ്മളെക്കാളൊക്കെ ഒത്തിരിയേറെ വിഷമ സന്ധികളിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് കൂടിയും നമുക്ക് ഈ ആരാധനാ മണിക്കൂറിൽ പ്രത്യേകം പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ഈശോയെ, ആത്മാവിൻ്റെ വലിയ നിയന്ത്രണം എല്ലാ മേഖലകളിലും ഉണ്ടാകുവാനും ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും കൃപാസനത്തിൽ പ്രത്യക്ഷയായ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
നമ്മുടെയൊക്കെ കൃപയ്ക്ക് തടസ്സമായി നിൽക്കുന്ന പാപ സാഹചര്യങ്ങളെയും നമ്മുടെ ചിന്താ മേഖലകളെയും ഒക്കെ ഈ അൾത്താരയിൽ ഇറക്കി വെച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കൃപ വന്ന് നിറയുവാൻ നമ്മുടെ ജീവിതത്തിൽ തടസ്സമായിട്ടുള്ള എല്ലാ മേഖലകളെയും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിലൂടെ ഈശോയെ വെളിപ്പെട്ട് കിട്ടണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ സാന്നിധ്യം ഈ ആലയത്തിൽ ഈ നിമിഷം പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവിനൊപ്പം അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ചപ്പോൾ സെഹിയോൻ മാളികയിൽ ഈശോയെ ആത്മാവിനെ അയച്ചതുപോലെ ഞങ്ങളുടെ ഇടയിലേക്കും പുത്തൻ പന്തക്കുസ്ത അനുഭവം നൽകി ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ പുതിയ കൃപകൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹാലലൂയ.